മഞ്ഞുമ്മൽ ബോയ്സ് ചിത്രവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ യൂസ്ഡ് കാർ ഷോറൂമിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധന നടത്തുകയാണ്. നടൻ സൗബിൻ ഷാഹിറിന് പങ്കാളിത്തമുള്ള സ്ഥാപനത്തിലാണ് പരിശോധന. സ്ഥാപന ഉടമ മുജീബ് റഹ്മാനെ ED ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുന്നു. രാവിലെ 11 മണിക്കാണ് ഈ പരിശോധന ആരംഭിച്ചത്. മലപ്പുറം, എറണാകുളം, തിരുവനന്തപുരം, കോഴിക്കോട് എന്നിവിടങ്ങളിലെ ഓഫീസുകളിലാണ് പരിശോധന. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് കെബിൻ കെന്നഡി ചേരുന്നു. കെബിൻ, ഈ പരിശോധന ഇപ്പോഴും തുടരുകയാണോ? EDക്ക് പുറമെ GST ഉദ്യോഗസ്ഥരും ഈ ഓഫീസിലെത്തി പരിശോധന നടത്തുന്നു എന്ന വിവരവും പുറത്തു വരുന്നുണ്ടല്ലോ.
സേതുലക്ഷ്മി, മഞ്ഞുമ്മൽ ബോയ്സ് കള്ളപ്പണ വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട് ED ഇപ്പോൾ എറണാകുളം മരടിലുള്ള റോയൽ ഡ്രൈവ് എന്ന യൂസ്ഡ് കാർ ഷോറൂമിലാണ് പരിശോധന നടത്തി വരുന്നത്. രാവിലെ 11 മണി മുതലാണ് എൻഫോഴ്സ്മെന്റ് വിഭാഗം കൊച്ചി യൂണിറ്റ് ഇവിടെ പരിശോധന നടത്തി വരുന്നത്. അതേസമയം മലപ്പുറം, എറണാകുളം, തിരുവനന്തപുരം, കോഴിക്കോട് എന്നീ ഓഫീസുകളിലും പരിശോധന നടന്നു വരികയാണ്. ഈ സൗബിന് പങ്കാളിത്തമുള്ള ഒരു സംരംഭം കൂടിയാണ് ഈ റോയൽ ഡ്രൈവ് യൂസ്ഡ് കാർസ് എന്ന് പറയുന്നത്. അതായത് പ്രീമിയം കാറുകൾ സെക്കൻഡ് ഹാൻഡ് വിലക്ക് കൊടുക്കുന്ന ഒരു ഷോറൂമാണ് ഈ റോയൽ ഡ്രൈവ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ജില്ലകളിൽ ഇവർക്ക് ഷോറൂമുണ്ട്. രാവിലെ 11 മണിക്കാണ് ഇവർ ഇവിടെ പരിശോധന ആരംഭിച്ചത്. ഇതിന് ശേഷം GST വിഭാഗം ഇവിടെ പരിശോധന നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കൂടാതെ GST വിഭാഗം ഇന്ന് പരിശോധന നടത്തുമോ, ഇന്ന് വൈകിയ വേളയിൽ പരിശോധന നടത്തുമോ എന്നുള്ള വിവരം നമുക്ക് ലഭിച്ചിട്ടില്ല. കൂടാതെ ഈ റോയൽ ഡ്രൈവിൻ്റെ ഉടമ മുജീബ് റഹ്മാനെ ഇത് യൂസ്ഡ് ഷോറൂമിനകത്ത് ED ചോദ്യം ചെയ്തു വരികയാണ്. ഈ മഞ്ഞുമ്മൽ ബോയ്സുമായിട്ട് ബന്ധപ്പെട്ട് പ്രൊഡ്യൂസർ ഷോൺ ആന്റണി, സൗബിൻ ഷാഹിർ എന്നിവരെ ആണ് FIR പ്രതികളാക്കിയിരുന്നത്. അതേപോലെ നേരത്തെ മെയ് 17-ന് കേരള ഹൈക്കോടതി പോലീസ് കേസിൽ ഒരു മാസത്തേക്ക് സ്റ്റേ ഏർപ്പെടുത്തി.
കെവിൻ, ഈ മഞ്ഞുമ്മൽ ബോയ്സിന്റെ നിർമ്മാതാക്കളായ സൗബിൻ ഷാഹിറും ഒപ്പം ഷോൺ ആന്റണിയും സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്നാണ് പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ടുള്ളത്. ഈ മാത്രമല്ല, കരുതിക്കൂട്ടി വഞ്ചിച്ചു എന്ന് പറയുന്നു. ഒപ്പം 47 കോടിയുടെ നഷ്ടമുണ്ടായി എന്നുമാണ് ഈ പരാതിക്കാരൻ സിറാജ് ഉന്നയിക്കുന്നത്. ഇപ്പോൾ ഈ തിരച്ചിൽ നടക്കുന്ന അല്ലെങ്കിൽ ഈ ED പരിശോധന നടത്തുന്ന കാർ ഷോറൂമിന്റെ ഉടമയും സൗബിനും തമ്മിലുള്ള ബന്ധം എന്താണ്? ഇയാൾക്ക് ഈ സിനിമയുമായി അല്ലെങ്കിൽ ഈ സിനിമയുമായുള്ള നേരിട്ടുള്ള ബന്ധം എന്താണ്? നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്തൊക്കെയാണ്?
നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സൗബിൻ ഷാഹിറിന് കൂടി പങ്കാളിത്തമുള്ള ഒരു യൂസ്ഡ് കാർ ഷോറൂമാണ് റോയൽ ഡ്രൈവ്. ഇവരെ മുജീബ് റഹ്മാൻ എന്ന് പറയുന്നതിൻ്റെ ഉടമസ്ഥനും സൗബിൻ ഷാഹിറും ആദ്യം നമുക്ക് നിഗമനം അനുസരിച്ച് ഇവർ ബിസിനസ് പാർട്ട്നേഴ്സ് ആണെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഏതെങ്കിലും വഴിക്ക്, അതായത് ഈ മഞ്ഞുമ്മൽ ബോയ്സുമായിട്ട് വന്ന പണം ഏതെങ്കിലും വഴിയിൽ മറ്റു രീതിയിൽ ഇതുവഴി വെളുപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് എൻഫോഴ്സ്മെന്റ് പരിശോധിച്ചു വരുന്നത്. സേതുലക്ഷ്മി,
ശരി, ഈ ഏതെങ്കിലും തരത്തിൽ രാവിലെ 11 മണി മുതൽ തുടങ്ങിയ ചോദ്യം ചെയ്യലാണെന്ന് മനസ്സിലാക്കുന്നു. ഈ എന്തെങ്കിലും നിർണായകമായ വിവരങ്ങൾ ലഭിച്ചതായി വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടോ?
നിർണായകമായ വിവരങ്ങൾ ഇതുവരെ ഒന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. ആദ്യമായി ഈ വാർത്ത ലഭിക്കുന്നത് ന്യൂസ് മലയാളത്തിനാണ്. ന്യൂസ് മലയാളം ഇവിടെ എത്തുന്ന സാഹചര്യത്തിൽ നമ്മൾ ഇവിടുത്തെ 3 ഷോറൂമുകളും സന്ദർശിച്ചിരുന്നു. അതായത് എറണാകുളം ജില്ലയിൽ റോയൽ ഡ്രൈവിന് 3 ഷോറൂമുകളാണുള്ളത്. അതിൻ്റെ ആസ്ഥാന മന്ദിരത്തിലുള്ള ആണ് ഇപ്പോൾ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എത്തിയതിനു ശേഷം താഴെ ഭാഗത്തുള്ള, നമുക്ക് ദൃശ്യങ്ങൾ കാണാമെന്നുള്ളതുപോലെ തന്നെ താഴെ ഭാഗത്തുള്ള ലൈറ്റുകളെല്ലാം ഓഫ് ചെയ്തുകൊണ്ട് മുകൾ ഭാഗത്താണ് പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. പോലീസ് ക്രമീകരണം എല്ലാം തന്നെ അകത്ത് തന്നെയാണ്. മാധ്യമപ്രവർത്തകരെ ആരെയും തന്നെ അകത്തേക്ക് കടത്തിവിടാത്ത രീതിയിൽ രഹസ്യമായ രീതിയിലുള്ള ഒരു പരിശോധനയാണ് നടക്കുന്നത്. ഈ ചുറ്റുവട്ടത്തൊന്നും തന്നെ EDയുടെയോ മറ്റ് പോലീസിൻ്റെയോ വാഹനങ്ങളൊന്നും തന്നെ ഇല്ല. അതായത് ഒരു ഇൻഫർമേഷനും പുറത്ത് പോകരുതെന്ന് കരുതി അതീവ ഗൗരവത്തോടെ നടത്തുന്ന രഹസ്യ പരിശോധനയും റെയ്ഡുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സേതുലക്ഷ്മി.
ശരി കെവിൻ, മഞ്ഞുമ്മൽ ബോയ്സ് ചിത്രവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഇപ്പോൾ പരിശോധന, EDയുടെ പരിശോധന നടക്കുന്നു. സൗബിൻ ഷാഹിറുമായി ബന്ധമുള്ള പങ്കാളിത്തമുള്ള സ്ഥാപനത്തിൽ യൂസ്ഡ് കാർ ഷോറൂമിലാണ് പരിശോധന നടക്കുന്നത്. EDക്ക് പുറമെ GST വിഭാഗവും ഈ സ്ഥാപനങ്ങളിൽ പ്രധാന 3 സ്ഥാപനങ്ങളിൽ, അതായത് മലപ്പുറം, എറണാകുളം, തിരുവനന്തപുരം, കോഴിക്കോട് ഈ ഭാഗങ്ങളിലെ ഈ ജില്ലകളിലെ സ്ഥാപനങ്ങളിലാണ്, ഓഫീസുകളിലാണ് പരിശോധന ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കെവിൻ കെന്നഡിയാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.